ജോലിയുടെ പ്രഷർ കാരണവും ജോലി ഒട്ടും സഹിക്കാനാകാതെയും ആത്മഹത്യ ചെയ്യുന്നവരുടെയൊക്കെ തന്നെയും നിവൃത്തിയില്ലായ്മ എല്ലാവർക്കും മനസ്സിലാകും. ജീവിക്കാൻ പൈസ വേണം, നല്ലവണ്ണം പഠിച്ചതുമൊക്കെ അതിനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിലേക്ക് എത്തുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും. ആ സ്വപ്നങ്ങളൊന്നും നേരെ രീതിയിൽ പോകുന്നില്ല എന്നറിയുമ്പോൾ ഒരു നിരാശ, അതാണ് ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിൽ ജോലി ചെയ്യുന്നവർ സ്ട്രെസ്സ് കാരണം ആത്മഹത്യ ചെയ്യുമ്പോൾ അതിലേറ്റവും കൂടുതലുള്ളത് IT-ക്കാർ തന്നെയാണെന്ന് പറയണം. എഞ്ചിനീയർമാരോ അല്ലെങ്കിൽ അത്തരത്തിലൊക്കെ തന്നെയും IT-യിൽ ചെയ്യുന്ന ആ ജോലി ചെയ്യുന്നവർ തന്നെയാണ് അതിൽ ആത്മഹത്യയിൽ കൂടുതലും ഉള്ളത് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരൊക്കെ തന്നെയും ഈ വാർത്ത ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോഴും നിരവധി പേർക്ക് നിരാശയാണ് ഇതിനൊപ്പം തന്നെ പറയാനും ചെയ്യാനും സാധിക്കുന്നത്. ഒന്നും ചെയ്യാനായില്ലല്ലോ എന്ന നിരാശ, അതാണ് പലർക്കും ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരിക. ഒരു പക്ഷേ നേരത്തെ അറിയാമായിരുന്നുവെങ്കിൽ രക്ഷപ്പെടുത്താമായിരുന്നു എങ്ങനെയെങ്കിലും തന്നെ എന്നാണ് എല്ലാവരും ആഗ്രഹിച്ചു പോകുന്നത്. IT ജീവനക്കാരനായ ഒരു യുവാവ്, വെറും 23 വയസ്സുള്ളൊരു യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവമാണ് Kottayam ത്ത് നിന്ന് പുറത്തു വരുന്നത്. Kottayam കഞ്ഞിക്കുഴിയിൽ താമസിക്കുന്ന യുവാവ് ഫ്ളാറ്റിൽ നിന്ന് ചാടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജേക്കബ് തോമസ് എന്ന 23 വയസ്സുകാരനാണ് ആത്മഹത്യ ചെയ്തത്. Kottayam കഞ്ഞിക്കുഴി മുട്ടമ്പലത്തെ ഫ്ളാറ്റിലാണ് ഈ സംഭവം നടന്നത്. ജോലി സമ്മർദ്ദമാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ഞായറാഴ്ച പുലർച്ചെ 5:30യോടെയായിരുന്നു ഈ സംഭവം നടന്നത്. കാക്കനാട് പ്രവർത്തിക്കുന്ന ലിൻവേസ് ടെക്നോളജീസ് എന്ന കമ്പനിയിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ് ജേക്കബ് തോമസ്. ജോലി സമ്മർദ്ദം താങ്ങാനാവുന്നില്ലെന്നും ജേക്കബ് മാതാപിതാക്കളോട് പലതവണ പറഞ്ഞിരുന്നു. ശനിയാഴ്ച പുലർച്ചെ 2 മണിക്കിതുമായി ബന്ധപ്പെട്ട വീഡിയോ സന്ദേശം ജേക്കബ് അമ്മയ്ക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉറങ്ങാൻ പോലും സാധിക്കാത്ത രീതിയിൽ ജോലി സമ്മർദ്ദം താങ്ങാനാകുന്നില്ലെന്നാണ് ഈ വീഡിയോ സന്ദേശത്തിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഈ വീഡിയോ സന്ദേശത്തിൽ പറയുന്നതും അതിനു പിന്നാലെയുള്ള ആത്മഹത്യയും എല്ലാവർക്കും നിരാശ പകരുന്നുണ്ട്. രാത്രിയിലേറെ വൈകി ജേക്കബ് ഫ്ളാറ്റിലിരുന്ന് ജോലി ചെയ്തിരുന്നതായി തന്നെ ബന്ധുക്കൾ പറയുന്നുണ്ട്. അത് കണ്ടവരും ഇതിനുള്ള മറുപടിയുമായി എത്തുന്നുമുണ്ട് എന്ന് പറയാം. അമിത ജോലി സമ്മർദ്ദത്തിലായിരുന്നു ജേക്കബ് എന്നും ബന്ധുക്കൾ പറയുന്നുണ്ട്. പുലർച്ചെ മാതാപിതാക്കൾ എഴുന്നേറ്റപ്പോൾ മകനെ ഫ്ളാറ്റിൽ നിന്നും വീണ് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് പറയുന്നത്. ഈസ്റ്റ് പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം Kottayam ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റുകയായിരുന്നു. അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും ചെയ്തു. ഡിഗ്രി പഠനത്തിന് ശേഷം കഴിഞ്ഞ ഡിസംബറിലാണ് ജേക്കബ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തത്. ജോലിയിൽ പ്രവേശിച്ച് 4 മാസം കഴിയുമ്പോഴാണ് യുവാവിൻ്റെ ആത്മഹത്യ. കുടുംബം പോലീസിന് പരാതി നൽകിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വാർത്ത തന്നെയാണിത്. അങ്ങനൊരു ചെറുപ്പക്കാരൻ്റെ മരണം എല്ലാവരെയും ഞെട്ടിച്ചു എന്ന് പറയുമ്പോൾ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ജീവിക്കാൻ തുടങ്ങിയ ഒരു ചെറുപ്പക്കാരനായിരുന്നു, ഒരുപാട് ആഗ്രഹങ്ങളുള്ളൊരു ചെറുപ്പക്കാരൻ തന്നെയായിരുന്നു. അങ്ങനൊരു വ്യക്തി മരിക്കുമ്പോൾ അത് ഒരുപാട് നിരാശ ഉണ്ടാക്കുന്നൊരു വാർത്ത തന്നെയാണ്. അവനും അവൻ്റെ സുഹൃത്തുക്കൾക്കുമൊക്കെ തന്നെയും ഏറ്റവും കൂടുതൽ നിരാശ പകരുന്നൊരു വാർത്ത.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.